പാലാ രൂപത പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങൾക്ക് സമാപനം. സമ്മേളനം സീറോ മലബാർ സഭാ തലവൻ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ ഉദ്ഘാടനം ചെയ്തു.
പാലാ രൂപത പ്ലാറ്റിനം ജൂബിലി തികവിൽ. വേറിട്ട കർമ്മപരിപാടികൾ ആത്മീയ സമ്പന്നത സമ്മാനിച്ച ജൂബിലി ആഘോഷങ്ങൾക്ക് തിരശ്ശീല വീണു. കഴിഞ്ഞ വർഷം ജൂലൈ 26-ന് ഭരണങ്ങാനം വിശുദ്ധ അൽഫോൻസ തീർത്ഥാടന ദേവാലയത്തിൽ തുടക്കമിട്ട ജൂബിലി ആഘോഷങ്ങളുടെ സമാപന സമ്മേളനം നടന്നത് പാലാ സെന്റ് തോമസ് കത്തീഡ്രൽ ദേവാലയത്തിലാണ്. വ്യക്തി, കുടുംബം, ഇടവക, സമുദായം എന്നിങ്ങനെ നാലു മേഖലകളിൽ ലക്ഷ്യമിട്ട ശാക്തീകരണ പ്രവർത്തനങ്ങൾക്ക് ഫൊറോന, റീജിയണൽ തലങ്ങളിൽ കൂടി ആരംഭമിട്ട് ആവേശത്തിലാക്കിയാണ് ജൂബിലി ആഘോഷങ്ങളുടെ സമാപനത്തിലേക്ക് രൂപത പ്രവേശിച്ചത്. ജൂബിലി ആഘോഷങ്ങളുടെ സമാപനത്തിന് തുടക്കമിട്ട് രാവിലെ സെന്റ് തോമസ് കത്തീഡ്രൽ ദേവാലയത്തിൽ വിശുദ്ധ കുർബാനയോടെയാണ്. ചങ്ങനാശ്ശേരി അതിരൂപത അധ്യക്ഷൻ മാർ തോമസ് തറയിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. സീറോ മലങ്കര സഭാതലവൻ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ ബസേലിയസ് മാർ ക്ലീമിസ് കത്തോലിക്ക ബാവ സന്ദേശം നൽകി. പൊതുസമ്മേളനത്തിൽ സീറോ മലബാർ മുൻ സഭാതലവൻ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി അധ്യക്ഷത വഹിച്ചു. സമ്മേളനം സീറോ മലബാർ സഭാതലവൻ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ ഉദ്ഘാടനം ചെയ്തു.
വിശുദ്ധിയുടെ കാര്യത്തിലും ആത്മസമർപ്പണത്തിൻ്റെ കാര്യത്തിലും അതുപോലെ സാമൂഹ്യ പ്രതിബദ്ധതയുടെ കാര്യത്തിലൊക്കെ പാലാരൂപതയ്ക്ക് പകരം വയ്ക്കാൻ ഒരു രൂപതയ്ക്കും കഴിയാത്ത വിധത്തിൽ പാലാരൂപത അനന്യമായ വ്യക്തിത്വമുള്ള ഒരു രൂപതയാണ്. 1950 ഓഗസ്റ്റ് മാസം 7-ാം തീയതിയാണ് പാലാരൂപത സ്ഥാപിക്കപ്പെടുന്നത്. ഈ രൂപതയുടെ ആരംഭത്തിൽ രൂപതയ്ക്ക് ഏറ്റവും ശക്തമായിട്ടുള്ള പിന്തുണ കൊടുത്തത് കാർഡിനൽ എവുജിൻ തെസ്രാൻഡാണ്. തെസ്രാൻഡിനെ, കാർഡിനലിനെ ഒരിക്കലും നമുക്ക് മറക്കാൻ കഴിയില്ല.
യാക്കോബായ സഭാധ്യക്ഷൻ ബസേലിയസ് ജോസഫ് കത്തോലിക്ക ബാവ മുഖ്യപ്രഭാഷണവും പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് ആമുഖ പ്രഭാഷണവും നടത്തി. കർദിനാൾ ബസേലിയസ് മാർ ക്ലീമിസ് കത്തോലിക്ക ബാവ, കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ, കോൺഗ്രസ് നേതാവ് ശശി തരൂർ എംപി, സിബിസിഐ പ്രസിഡന്റ് തൃശൂർ അതിരൂപത അധ്യക്ഷൻ മാർ ആൻഡ്രൂസ് താഴത്ത്, മന്ത്രി റോഷി അഗസ്റ്റിൻ, പാലാ രൂപത മുൻ അധ്യക്ഷൻ മാർ ജോസഫ് പള്ളിക്കാപ്പറമ്പിൽ, സണ്ണി ജോസഫ് എംഎൽഎ, അസീറിയൻ സഭ മെത്രോപ്പൊലിത്ത മാർ ഔഗേൻ കുര്യാക്കോസ്, ജോസ് കെ മാണി എംപി, കുര്യാക്കോസ് മാർ സേവറിയാസ്, ഫ്രാൻസിസ് ജോർജ് എംപി, മലബാർ സ്വതന്ത്ര യൂറിയാനി സഭ മെത്രാപ്പോലിത്ത Cyril Mar Baselios, Mani C Kappan MLA, Kozhikode arch bishop doctor Varghese Chakkalakkal, P C George, Changanassery arch bishop Mar Thomas Tharayil, Changanassery arch bishop Mar Joseph Pamplany, നിലയ്ക്കൽ മെത്രോപ്പൊലിത്ത ജോഷോ മാർ നിക്കോദെമോസ്, ദക്ഷിണേന്ത്യൻ സഭയുടെ കിഴക്കൻ കേരള രൂപതയുടെ bishop reverend VS Francis, Mar Jose Pulickal, bishop doctor Jose Sebastian, Mar Joseph Srampickal, Mar Jacob Angadiath, Mar Joseph Kollamparambil, pastoral council chairman doctor KK Jose, sister Marina Njarakkattil, Sheeba Binoy Pallipparambil, Pala രൂപത മുഖ്യവികാരി ജനറൽ മോൺസിഞ്ഞോർ ഡോക്ടർ ജോസഫ് തടത്തിൽ എന്നിവർ ചടങ്ങിൽ പ്രസംഗിച്ചു. മാർ Joseph Kallarangatt, monsignor Joseph Thadathil, monsignor Joseph Malayaparambil, monsignor Sebastian Vethanath, monsignor Joseph Kaniyodickal, doctor Joseph Kuttiyankal, doctor Jose Muthanattu, doctor Kurian Mukkankuzhi, father Thomas Olayathil, father James Panachikkal Karott എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം വഹിച്ചു. i4U news, Pala.